ഈ കഴുത്തിന്റെ മടക്കുകളിൽ അതുപോലെ തന്നെ കക്ഷങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഉണ്ണികൾ കാണുമ്പോൾ സാധാരണ ആളുകൾ പോയിട്ട് കരിയിച്ച് കളയാറാണ് പതിവ്. എന്നാൽ ആക്ച്വലി ഇതിന്റെ യഥാർത്ഥ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് കോട്ടറൈസേഷൻ അല്ലെങ്കിൽ കരിയിച്ച് കളയലല്ല. ഈ ഉണ്ണികളെ നമ്മൾ പറയുന്ന പേരാണ് SKIN TAGS എന്ന്. ഇങ്ങനെ നമ്മൾ കരിയിച്ച് കളഞ്ഞാൽ ഇതൊരു 3-4-5 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെയും തിരിച്ചു വരും. ആക്ച്വലി ഇതിന്റെ പ്രധാന കാരണം പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ മെറ്റബോളിസത്തിൽ വരുന്ന തകരാറാണ്. നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലത്തെ SKIN TAGS ഒക്കെ വർദ്ധിക്കും. ഈ ഒരു കണ്ടീഷൻ കാരണം ബോഡിയിൽ ഈ ഫ്രിക്ഷൻ ഉണ്ടാകുന്ന സ്ഥലത്തുള്ള സെൽസിന് ഒരു പ്രത്യേക തരം എബിലിറ്റി കിട്ടും, ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാനും ഗ്രോ ചെയ്യാനൊക്കെ. ഇങ്ങനെയാണ് ഇത് ഉണ്ണികളായിട്ട് മാറുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ കോട്ടറൈസ് ചെയ്യുക അല്ലെങ്കിൽ കരിയിച്ച് കളയല്ല വേണ്ടത്. പകരം നമ്മുടെ ബോഡിയിലെ ഇൻസുലിൻ ഹോർമോണിന്റെ മെറ്റബോളിസത്തെ കറക്റ്റ് ചെയ്യാണ് വേണ്ടത്. ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഷുഗർ കട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പിന്നെ ജ്യൂസുകൾ ഒഴിവാക്കണം, ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അതുപോലെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. പിന്നെ പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എക്സസൈസ് ചെയ്യണം. ഒരു 30 to 40 minutes ഒക്കെ ഡെയിലി ഒന്ന് എക്സസൈസ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു 90 അല്ലെങ്കിൽ 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അവസ്ഥ, ഈ SKIN TAGS വരുന്ന അവസ്ഥ ഒന്ന് കുറയുകയോ അല്ലെങ്കിൽ ഉള്ള SKIN TAGS കൊഴിഞ്ഞു പോവുകയോ ചെയ്യും.